സിനിമ സീരിയൽ താരം പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ച പ്രതി പിടിയിലായ സംഭവത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലാണ് പ്രതിയെ വേഗം പിടികൂടാൻ സഹായിച്ചതെന്നറിയിച്ച് സുരേഷ് ഗോപിക്ക് നന്ദി അറിയിച്ച് രംഗത്തെത്തുകയാണ് നടി പ്രവീണ. തമിഴ്നാട് സ്വദേശിയും ദില്ലിയിൽ സ്ഥിര താമസക്കാരനുമായ ഭാഗ്യരാജാണ് നടി പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചത്. ഇതിനു മുൻപും നടിയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഇയാൾ പ്രചരിപ്പിച്ചിരുന്നു. അതിന് അറസ്റ്റിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നടി പ്രവീണയുടെ പേരിൽ വ്യാജ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴിയാണ് ഇയാൾ പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. 2 വർഷം മുമ്പ് പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രം പ്രചരിപ്പിച്ച കേസിൽ ഭാഗ്യരാജിനെ അറസ്റ്റ് ചെയ്തിരുന്നു. നിരന്തരം ശല്യം ചെയ്ത ഭാഗ്യരാജിനെതിരെ 2021-ലായിരുന്നു പ്രവീണ തിരുവനന്തപുരം സൈബർ പോലീസിൽ പരാതി നൽകിയത്. പക്ഷേ കേസന്വേഷണം ഒരിടത്തും എത്തിയിരുന്നില്ല. തുടർന്ന് സുരേഷ് ഗോപി വഴി പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി നൽകിയതോടെയാണ് അറസ്റ്റ് വേഗത്തിലായത്. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രവീണയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഒരു കുറ്റവാളിയെ പിടിക്കാൻ ഈസിയായി പിടിക്കാൻ പറ്റും, പക്ഷേ പിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. പ്രതി കേരളത്തിലല്ല എന്നുള്ളതാണ് പോലീസിന് ഏറ്റവും പ്രയാസമുണ്ടായിരുന്നത്. അയാൾ ഡൽഹിയിലായിരുന്നു. സുരേഷ് ഗോപി വിളിച്ചപ്പോൾ ഈ വിഷമം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തു നോക്കാം, പരാതി എഴുതി തരൂ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അങ്ങനെ അന്നേരം തന്നെ പരാതി ടൈപ്പ് ചെയ്ത് നൽകി. സുരേഷ് ഏട്ടൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. 2 ദിവസം മുൻപാണ് അത് കൊടുത്തത്. അങ്ങനെ വന്നതായിരിക്കാം അറസ്റ്റ് എന്നാണ് കരുതുന്നത്. കേരള പോലീസും ഒരുപാട് പരിശ്രമിച്ചിരുന്നു. അവരാണല്ലോ അറസ്റ്റ് ചെയ്തത്. അതിനാൽ കൂടുതൽ ക്രെഡിറ്റ് പോലീസിനാണ് എന്നതായിരുന്നു പ്രവീണയുടെ വാക്കുകൾ. ഇതൊരു സങ്കടകരമായ കാര്യമാണെന്നായിരുന്നു നടി പ്രതികരിക്കുന്നത്. ഒരുപാട് കേസുകൾ ഇതുപോലെ വരുന്നതായിട്ടാണ് പോലീസ് പറയുന്നത്. പോലീസും ഒരുപാട് കഷ്ടപ്പെട്ടു. കേസിപ്പോൾ കോടതിയിലെത്തി. താനും മകളുമടക്കം പലരും നൽകിയ കേസുകളുണ്ട്. ഏത് കേസിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. അറസ്റ്റിന് പിന്നാലെ സുരേഷ് ഗോപിയുമായി സംസാരിച്ചിരുന്നു. സന്തോഷമായില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. കേസിൽ അവന് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടിയാൽ അടുത്ത ദിവസം വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുമെന്നാണ് പ്രവീണയുടെ വാക്കുകൾ. നടി പ്രവീണയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് അശ്ലീല സൈറ്റുകളിലായിരുന്നു പ്രദർശിപ്പിച്ചത്. തുടർന്നാണ് 24-കാരനെ ഭാഗ്യരാജിനെ തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് വീണ്ടും പിടികൂടുന്നത്. ഇതിനു മുമ്പും സമാനമായ കേസിൽ തന്നെ ആദ്യ തവണ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രതികാര ബുദ്ധിയോടെയാണ് ഇയാൾ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. സമാനമായ കേസിൽ ആദ്യ തവണ ജാമ്യത്തിലിറങ്ങി വീണ്ടും പ്രതികാര ബുദ്ധിയോടെയാണ് ഇയാൾ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത്. തുടർന്ന് ഡൽഹിയിൽ നിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രവീണയുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായിരുന്ന ഭാഗ്യരാജിനെ 2021 നവംബറിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡൗൺലോഡ് ചെയ്യും. പിന്നാലെ മോർഫിംഗിലൂടെ നഗ്ന ചിത്രങ്ങളാക്കി പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ അയച്ചു നൽകുകയാണ് രീതി. 10 മാസങ്ങൾക്ക് മുൻപാണ് പ്രതി ജാമ്യത്തിലിറങ്ങിയത്. ഇതിന് പിന്നാലെയും ചിത്രങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു.
ഇതിനെ തുടർന്നാണ് പ്രവീണ വീണ്ടും രംഗത്തെത്തിയത്. തന്റെ കുടുംബത്തിലുള്ളവർക്കെതിരെയും ഇയാൾ മോശ പ്രചാരണം നടത്തിയെന്നും പ്രവീണയുടെ പരാതിയിൽ പറയുന്നു. പഴയ പരാതിയുടെ പ്രതികാരത്തിലാണ് കൂടുതൽ സൈറ്റുകളിലേക്ക് തന്റെ ചിത്രം പ്രദർശിപ്പിച്ചതെന്നാണ് പ്രവീണ പറയുന്നത്. ഇയാളുടെ ലാപ്ടോപ്പിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ അന്ന് പോലീസ് കണ്ടെടുത്തിരുന്നു. നിരന്തരം ശല്യം ചെയ്ത ഭാഗ്യരാജിനെതിരെ 2021 പ്രവീണ തിരുവനന്തപുരം സൈബർ പോലീസിൽ പരാതി നൽകി. തന്റെ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഡൗൺലോഡ് ചെയ്താണ് പ്രതി മോർഫിംഗ് ചെയ്യുന്നത്. തുടർന്ന് നഗ്നചിത്രങ്ങളാക്കി പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും അയച്ചു നൽകുന്നുവെന്നാണ് പരാതി. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ നടിയെയും മകളെയും മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങൾ വഴി വീണ്ടും പ്രചരണം തുടങ്ങിയിരുന്നു. ഒരു വർഷം മുമ്പ് നടി വീണ്ടും പരാതി നൽകി. അന്വേഷണ സംഘം ഡൽഹിയിലെത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ സുരേഷ് ഗോപിയുടെ പക്കൽ പരാതിയെത്തി. ഇതിന് പിന്നാലെയാണ് പ്രതിയെ ഡൽഹിയിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.